ഇന്ന് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ടൂളാണ് the law of attraction. The law of അട്രാക്ഷനിൽ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. ഈ ടെക്നിക്സുകൾ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ ഈ ടെക്നിക്സുകൾ ഉപയോഗിക്കാതെ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പഠിച്ചു മനസ്സിലാക്കിയിട്ട് അവരുടെ ലൈഫിൽ എന്നിട്ടും അനുഗ്രഹങ്ങൾ, blessings, അത്ഭുതങ്ങളൊക്കെ ബ്ലോക്കിംഗ് ആകാൻ കാരണം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവർ തന്നെ സ്വയം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പലപ്പോഴും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, അവ അട്രാക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതലും കഴിഞ്ഞുപോയ കാര്യത്തിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി വരാനുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു, ആങ്സൈറ്റി ആകുന്നു. അതുമാത്രമല്ല, ടോട്ടലി സങ്കടത്തിൽ, ദുഃഖത്തിൽ, ദുരിതത്തിൽ, അതുപോലെ വിഷമം, പരാതികൾ, ഗോസിപ്സ്, ആവശ്യമില്ലാത്ത എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലും ഇൻവോൾവ് ആവുകയാണ്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനിൽ നമുക്കറിയാം what you think that you become എന്നാണ്. നീ എന്താണോ ചിന്തിക്കുന്നത് അതായിത്തീരും. സോ ചിന്തകൾ വസ്തുക്കളായി മാറുന്നു എന്ന് നമുക്കറിയാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ? നേരെ ഓപ്പോസിറ്റ് തലങ്ങളിലാണ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത തലത്തുള്ള ഒരു വലിയ ഭാരം നിങ്ങൾ ഒരു കയറിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു വസ്തുവിൻ്റെ ഭാരം ഭൂമിയിലേക്ക് എന്ത് ചെയ്യുന്നു? ആകർഷിക്കുന്നു. കാര്യം എത്രയും വേഗം ആ ഭൂമിയിലേക്ക് പതിക്കണം. അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം എത്രത്തോളം നിങ്ങളത് ഹോൾഡ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ കൈകളിൽ പെയിൻ ഉണ്ടാവും, വേദന ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു പക്ഷേ കയ്യിൽ മുറിവുണ്ടാനും ചാൻസസ് വളരെയധികമാണ്. നിങ്ങൾ എത്രത്തോളം അതിനെ ഹോൾഡ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പെയിൻഫുൾ ആവും. നിങ്ങൾ എത്രത്തോളം അത് ഹോൾഡ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് അത് പെയിൻഫുൾ ആവും. ഒന്ന് വിട്ടുകൊടുത്ത് നോക്കിയേ, എന്ത് ചെയ്യുന്നു? ആ കയറ് നിങ്ങളുടെ കയ്യിൽ നിന്നങ്ങ് വിട്ടുകൊടുക്കുന്നു. നിങ്ങൾ ഫ്രീ ആയില്ലേ? ആയി. സോ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എന്ത് വേണോ ചെയ്യാം, റൈറ്റ്? അതായത് കൈക്കുള്ളിൽ ആ കയറ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കയറ് വിട്ടുകൊടുത്തപ്പോഴോ, let it go, നമ്മളത് വിട്ടുകൊടുത്തപ്പോഴോ നമുക്കിപ്പോൾ എന്ത് വേണോ ചെയ്യാം. നമ്മൾ ഫ്രീ ആയി, പെയിനില്ല, മുറിവുണ്ടാവില്ല. സോ അതിനുശേഷം നമുക്ക് എന്ത് വേണോ നമുക്ക് ചെയ്യാൻ പറ്റും. സെയിം തിങ് നമ്മുടെ ലൈഫിൽ നമ്മുടെ അത്ഭുതങ്ങളെ, miracles ഇനെ, അതുപോലെ തന്നെ ബ്ലെസ്സിങ്സിനെ നമ്മൾ തടഞ്ഞു നിർത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് അല്ലെങ്കിൽ വിചാരിച്ച് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്കുള്ള പുതിയ തരത്തിലുള്ള blessings വരത്തില്ല. കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ പോകുന്നതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. സോ നമ്മുടെ ജീവിതത്തിൽ വിട്ടുകൊടുക്കാൻ നമ്മൾ പഠിച്ചിരിക്കുക. വിട്ടുകൊടുത്താലേ നമ്മൾ ഫ്രീ ആവുള്ളൂ. ഫ്രീ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള ബ്ലെസ്സിങ്സോ അബണ്ടൻസോ സമ്പദ് സമൃദ്ധിയോ ഐശ്വര്യമോ എന്ത് വേണം നമുക്ക് നേടാൻ പറ്റും. സോ നിങ്ങൾക്ക് എന്നും വളരെ പോസിറ്റീവായിട്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് കൂടുതൽ കേൾക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അവസരമുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ ഊർജ്ജസ്വലരായി എണീക്കാനുള്ള മോട്ടിവേഷൻ വോയിസസ് ഉണ്ട്. ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ക്ലാസ്സസ് ഉണ്ട് ഫ്രീ ആയിട്ട്. മനസ്സിലാക്കുക, what's your tribe that's your vibe. നിങ്ങളുടെ ട്രൈബ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ വൈബ്രേഷൻ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സപ്പോർട്ട് തരിക. ഇന്നുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും സപ്പോർട്ട് തരിക. Thank you so much. ഞാൻ സൂചിപ്പിച്ചായിരുന്നു, നമ്മൾ എത്രത്തോളം വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നുണ്ടോ അത്രത്തോളം നമുക്ക് ഫ്രീ ആവാൻ പറ്റും. നമ്മൾ ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ച ശക്തി എന്ന് പറയുന്ന അവർക്ക് എപ്പോഴും നമ്മളെ പോലെ ആൾക്കാർ ടെൻഷനായിട്ടിരുന്ന് അല്ലെങ്കിൽ ദുഃഖിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ blessings കിട്ടത്തുള്ളൂ എന്നാണോ? അല്ല, അവരെപ്പോഴും വളരെ ഹാപ്പിയാണ്, അവരെപ്പോഴും വളരെ കാമാണ്, അവരെപ്പോഴും വളരെ കൂളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ വളരെ കൂളായിരിക്കുക, വളരെ കാമായിട്ടിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടേണ്ട blessings എന്ത് ചെയ്യും? നമുക്ക് കിട്ടിക്കോളും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, പ്രപഞ്ചമെന്ന് പറയുന്നത് അത്രത്തോളം അബണ്ടൻസ് ഉള്ളതാണ്, സമൃദ്ധിയാണ് പ്രപഞ്ചം എന്ന സമൃദ്ധി. എന്ത് വേണം നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്തും മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എന്തുകൊണ്ട് നമ്മുടെ ഇത്രയും പ്രിയപ്പെട്ട പ്രപഞ്ചം നമുക്ക് ജനിച്ചപ്പോൾ നമുക്കൊന്നും തന്നുവിട്ടില്ല? കാര്യം, നീ ഈ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിനക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. നീ എന്താ വെച്ചാൽ നീ എടുത്തോളൂ എന്നാണ് പ്രപഞ്ചം പറയുന്നത്. പക്ഷെ നമ്മളെന്തോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നെഗറ്റീവായി, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടി, എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അട്രാക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾ ജസ്റ്റ് ചോദിക്കൂ, ആസ്ക്, ജസ്റ്റ് ചോദിക്കൂ, എന്നിട്ട് എടുക്കൂ, ആ റിസീവർ മോഡിൽ വരൂ, എന്നിട്ട് സ്വീകരിക്കൂ. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട എന്താണോ ആ വേണ്ട ആ ഒരു കാര്യത്തിലേക്ക്, അതിൻ്റെ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ വളരെ വേഗം നിങ്ങളിലേക്ക് എത്തിക്കോളും. ഒന്നിനെക്കുറിച്ചും ടെൻഷനാവേണ്ട ആവശ്യമില്ല. പറയുന്ന സ്റ്റെപ്പുകളൊന്ന് ചെയ്തോളൂ. ആസ്ക്, ചോദിക്കുക പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് ചോദിക്കുക. ബിലീഫ്, വിശ്വസിക്കുക. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്തൊരു സംഭവം നിങ്ങളിലേക്ക് എത്തുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അതെങ്ങനെ വിശ്വസിക്കണം? All the feelings and emotions. ഈ സമയം ഫീലിങ്സോടെയും ഇമോഷൻസോടെയും ഇരിക്കുക. എന്തിൻ്റെ? നിങ്ങൾ ആഗ്രഹിച്ചൊരു വസ്തു നിങ്ങൾക്ക് കിട്ടി, അപ്പോഴുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുക്കൂ. ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും ടെൻഷൻ ആവണ്ട, ജസ്റ്റ് let it go. പൊക്കോട്ടെ, ഡിവൈൻ ടൈമിന് വിശ്വസിക്കുക.
ആ ഡിവൈനെ വിശ്വസിക്കുക. റൈറ്റ് ടൈമിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തും. That's my life experience. Where the focus goes, energy flows. നിങ്ങളുടെ ഫോക്കസ് ടെൻഷനിലും ദുഃഖത്തിലും ദുരിതത്തിലുമാണെങ്കിൽ എനർജി അങ്ങോട്ടൊഴുകും. ആ എനർജി അത് തന്നെ അട്രാക്റ്റ് ചെയ്യും. ബട്ട് your focus അബൻഡൻസിൽ, സമ്പദ് സമൃദ്ധിയിൽ, ഐശ്വര്യത്തിൽ, ആരോഗ്യത്തിൽ, നല്ല നല്ല റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തും. ഭഗവാൻ, ദൈവം, പ്രപഞ്ചശക്തി നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങളെ മാറ്റി ചിന്തിക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ മാറി ചിന്തിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കളെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമ്പത്തും ആരോഗ്യവും എല്ലാം ഉണ്ടാവട്ടെ. Thank you so much. Thank you.